ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ ഇതിനു മുമ്പുള്ള നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ആദ്യം സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ചീത്ത വശം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പീസ്, ഈ ഒരു പീസ് നമ്മൾ യോ യോക്കിൽ വെക്കാനായിട്ട് എടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അത് നമ്മുടെ സ്ലീവിനും അതിൽ മാച്ചിങ് ആയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവിൽ വെച്ചതിന് ശേഷം അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അതിന് ശേഷം നല്ല വശത്തേക്ക് തിരിച്ച് കാലിഞ്ച് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്ക് പീസാണെങ്കിൽ നമ്മൾ റൗണ്ട് നെക്കാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാ പോലെ ഒരു റൗണ്ട് നെക്ക്, ക്യാൻവാസ് ഒന്നും വെച്ചിട്ടില്ല. ഒരു പീസ് സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നല്ല വശത്ത് വെച്ചടിച്ച് ഉള്ളിലേക്ക് മറിച്ചിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ട് പീസ് എടുത്ത് വയ്ക്കാം. നമ്മൾ ഫ്രണ്ട് പീസിലാണ് യോക്ക് വെക്കുന്നത്. നമ്മുടെ സ്ലീവിൽ വെച്ച അതേ തുണിയുണ്ടല്ലോ, ആ തുണി തന്നെ നമ്മൾ ഇതിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും സെൻറ്റർ നമ്മൾ ഒരേപോലെ വെക്കുക. നമ്മുടെ ചുരിദാറിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ ഈ യോക്ക് പീസിൻ്റെ സെൻറ്ററും നമ്മൾ ഒരേപോലെ വെച്ചതിന് ശേഷം കറക്റ്റ് താഴേക്ക് ഒന്നടിക്കുക. ചുളിവുകളൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് അടിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഏറ്റവും താഴെ വരുമ്പോൾ നമ്മളതൊന്ന് മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷം ഇപ്പുറത്തെ സൈഡിലേക്ക് അടിച്ചെടുക്കുക. എന്നിട്ട് സൂചി ആ കോർണറിൽ കുത്തി വെച്ചതിന് ശേഷം മുകളിലേക്കും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു വശം നമ്മുടെ ഫിനിഷായി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വശം നമ്മളതുപോലെ തന്നെ കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ എവിടെയാണോ തുടങ്ങിയത് അവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഇനി നമുക്ക് ആ നൂല് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. സെൻറ്ററിൽ കൂടെ നമ്മൾ അടിച്ചേക്കണ നൂല് വേണമെങ്കിൽ അഴിച്ച് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനൊരു വീനെക്ക് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ക്യാൻവാസ് വെക്കണം എന്നോർത്ത് ക്യാൻവാസ് വെക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കട്ടിയുള്ള ഒരു തുണിയാണിത്. അതുകൊണ്ട് ക്യാൻവാസ് വെക്കുന്നില്ല. അപ്പം ഞാനിവിടെ വീനെക്ക് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിൽ വെക്കാനായിട്ട് സെയിം അളവിൽ തന്നെ ഒരു പീസും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു പീസെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് യോജിപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ആ ഒരു ബ്ലാക്ക് കളറുള്ള പീസുണ്ടല്ലോ, ഇതിലേക്ക് വെക്കാനായിട്ട് നമ്മൾ കൊണ്ടുവന്ന പീസ് അതിൽ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം അരിക് ഒന്ന് അടിച്ചെടുക്കണം. അരികൊന്ന് അടിച്ചെടുക്കുകയാണ്.
അതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ് നമ്മുടെ ആ ഒരു ഇതിൽ കറക്റ്റായിട്ട് വയ്ക്കുക. നമ്മുടെ ആ ഒരു നെക്കുണ്ടല്ലോ, നെക്കിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ കോർണറൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ കുത്തി നിർത്തിയതിന് ശേഷം തിരിച്ച് വീണ്ടും മുകളിലേക്ക് കൊണ്ടുവന്ന് സ്റ്റിച്ച് നിർത്തുക. അപ്പോൾ ആ കോർണർ ഞാൻ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലേക്കും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിലേക്കും കൂടെ ഒന്ന് കട്ട് ചെയ്ത് അപ്പോൾ ഞാൻ കട്ടിങ് കൊടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, എങ്കിൽ മാത്രമേ അത് നല്ല രീതിയിൽ തിരിഞ്ഞു വരുള്ളൂ. അതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ കൂടി ആ ഒരു കറുത്ത പീസ് നമ്മളവിടെ വെച്ചിട്ടുണ്ടല്ലോ, ആ പീസിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ആ കറക്റ്റ് കോർണർ വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഈ ഒരു പീസൊക്കെ നമുക്ക് ഉള്ളിലേക്ക് വെച്ച് നമ്മുടെ നെക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം വൈഡായിട്ടുള്ള ഒരു നെക്കാണിത്. സാധാരണ വി നെക്കാവുമ്പോൾ കുറച്ച് ഇടുങ്ങിയ പോലെ ഇരിക്കും. ഇത് അത്യാവശ്യം വൈഡായിട്ടുള്ളതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നെക്കിൻ്റെ ആ ഇപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് വെച്ച പീസൊക്കെ ഒന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് നമ്മളതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. ബാക്ക് പീസിൻ്റെ ഷോൾഡറും ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡറും ഒരുമിച്ച് വയ്ക്കുക. ഒരുമിച്ച് വയ്ക്കുമ്പോൾ ആ ജോയിൻറ്റുകൾ തമ്മിൽ ഒരേപോലെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ള ഭാഗങ്ങൾ കുറച്ച് വ്യത്യാസം വന്നാലും ആ ജോയിൻറ്റുകൾ നമ്മൾ ഒരേപോലെ വയ്ക്കുക. എന്നിട്ട് നമുക്ക് അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡറൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം. ഷോൾഡർ മാത്രമല്ല, സ്ലീവും അതുപോലെ തന്നെ ഫുൾ ബോഡി ഷേപ്പ് ചെയ്യാനാണെങ്കിലും എല്ലാം രണ്ട് സ്റ്റിച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരു ഷോൾഡർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ ഷോൾഡറും കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് സ്റ്റിച്ച് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇനി നമുക്കതൊന്ന് നിവർത്തിയിടാം. നിവർത്തിയിട്ടതിന് ശേഷം ആ ഒരു പീസ് നമ്മൾ പിടിപ്പിച്ചല്ലോ, അതൊന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുകയാണ്. നല്ല കറക്റ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഷോൾഡറിൻ്റെ അളവെന്ന് പറയുന്നത് മൂന്നര ഇഞ്ചാണല്ലോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ആ മൂന്നര ഇഞ്ച് കറക്റ്റ് അവിടെ ഉണ്ടോയെന്ന് നോക്കുക. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റി കറക്റ്റാക്കുക. അതിന് ശേഷം നമുക്ക് സ്ലീവ് അതിലേക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യണതിന് മുമ്പ് ഞാൻ സ്ലീവ് ഒന്ന് കുഴിച്ച് വെട്ടുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലേക്കുള്ള പോർഷൻ ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പോൾ അതുകൊണ്ട് സ്ലീവിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് നമ്മൾ സ്ലീവിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ലീവ് ഒന്ന് തിരിച്ച് അതിൽ ഒപ്പം വെച്ച് നോക്കുക. അപ്പോൾ ആ താഴ്ഭാഗത്തിരിക്കുന്ന സ്ലീവ് കുറച്ച് നീളം കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ കറക്റ്റാക്കിയതിന് ശേഷം മാത്രം നമുക്കത് കുഴിച്ച് വെട്ടാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ സ്ലീവ് പിടിപ്പിക്കുമ്പോൾ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം സെൻറ്ററിൽ നിന്ന് ഒരു ഒന്നര രണ്ട് ഇഞ്ച് മാറ്റിയിട്ട് ഒന്ന് ചെറുതായിട്ട് കുഴിച്ച് വെട്ടുക. അപ്പോൾ ഞാനിപ്പോൾ മാർക്ക് ചെയ്തെടുത്തുനിന്ന് കുഴി കുഴിച്ച് വെട്ടുന്നുണ്ട്. എന്നിട്ട് ചെറിയൊരു കട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അത് ഫ്രണ്ടിലേക്ക് പിടിപ്പിക്കേണ്ട ആ ഒരു ഭാഗമാണ്, അത് മാറിപ്പോകാതിരിക്കാനാണ് അവിടെ കട്ടിട്ട് കൊടുത്തത്. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്ററും നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്തേക്കണ ആ രണ്ട് ജോയിൻറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അതും കൂടെ ഒരേപോലെ വെക്കുക. അതിന് ശേഷം ആ കട്ട് വരുന്ന ഭാഗം ഫ്രണ്ടിലേക്കും വരത്തക്ക വണ്ണം വെച്ചതിന് ശേഷം അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബാക്കിലേക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, ബാക്ക് ആം ഹോളിലേക്ക്. അതുപോലെ തന്നെ നമുക്ക് സെൻറ്ററിൽ നിന്ന് തുടങ്ങി ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം, ഒരേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബാക്കിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് സ്ലീവ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെസ്റ്റ് നമ്മൾ ഇരുപത്തൊന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വേസ്റ്റ് പത്തൊമ്പത് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഹിപ്പ് എന്ന് പറയുമ്പോൾ ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് വരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവും ഞാനവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ ഓപ്പണിങ് വരുന്നത് അഞ്ച് ഇഞ്ചാണ്. ആ അഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് താഴേക്ക് ആ ഒരു ചെസ്റ്റിൻ്റെ അങ്ങോട്ടേക്ക് ഷേപ്പ് ചെയ്ത് വരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ വരയിൽ കൂടെ തന്നെ അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ വരയിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാറിപ്പോവാതെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഹിപ്പിൻ്റെ അവിടം വരെ കൊണ്ടുവന്ന് നിർത്തുക. അതിനുശേഷം ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുക. മൊത്തം രണ്ട് സ്റ്റിച്ച് കൊടുക്കുക, അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം. ഇനി നമുക്ക് സ്ലിറ്റാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്ലിറ്റിൻ്റെ ലൈനിങ് പീസും മെയിൻ പീസും കൂടെ ഒരേപോലെ വെച്ചതിന് ശേഷം താഴേന്ന് ഏറ്റവും താഴേന്ന് തൊട്ട് മടക്കി അടിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് അങ്ങനെ വയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിൻ ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ ഈ രണ്ട് പീസും കൂടെ ആദ്യം ഒന്ന് ജോയിൻ ചെയ്തതിന് ശേഷം മടക്കി സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ താഴേന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ്.
അപ്പോൾ കോട്ടൺ തുണി ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മറ്റു തുണികളാകുമ്പോൾ നമുക്ക് പിൻ ചെയ്തതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനായി പിൻ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വരും. അപ്പോൾ ഒന്ന് പതിച്ചും കൂടെ അടിച്ച് കൊടുക്കണ്ട. സൈഡിൽ കൂടെ ചെറിയ ചുളിവുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പതിച്ചടിച്ച് കൊടുക്കുമ്പോൾ അതങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഒരു സ്റ്റിച്ച് ഒരു സ്ലിറ്റ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം ചെയ്യുമ്പോൾ കോട്ടൺ തുണിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് മറ്റ് തുണികൾ ചെയ്യാം. ഒഴുകി കിടക്കുന്ന രീതിയിലുള്ള മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, ഷിഫോണോ ജോർജറ്റ് അങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം അവിടെയും ഞാനതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി അതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ സ്ലിറ്റ് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴെയും കൂടെ ഒന്ന് മടക്കി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാറിൻ്റെ പണി പൂർത്തിയായി. അപ്പോൾ ഞാൻ താഴെ ഒന്ന് മടക്കി അടിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. പതിച്ചും കൂടെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.